ഉത്തരവാദിയാണ്. കെ പി സി സിക്ക് നേരത്തെ തന്നെ കത്ത് നൽകിയിട്ടും അതിലൊരു ഇടപെടലുണ്ടാവുകയോ അതിലൊരു പരിഹാരമുണ്ടാവുകയോ ചെയ്തിട്ടില്ല. അതുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു വിധത്തിലുള്ള ഇടപെടലും ഉണ്ടാവാത്തതിനെ തുടർന്നുകൂടിയാണ് ഉദ്യോഗാർത്ഥികളിപ്പോൾ പണം തിരിച്ചു വാങ്ങാൻ വേണ്ടി പലതവണയായി ഇദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തുകയും അതിൽ മനംനൊന്തുകൊണ്ടും അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കെ പി സി സി നേതൃത്വവും സ്വാഭാവികമായിട്ടും ഈ ആത്മഹത്യക്ക് ഉത്തരവാദിയാണ്. കെ പി സി സി നേതൃത്വത്തിനും അതുപോലെ തന്നെ I C Balakrishnan M L എക്കുമെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്ക് കുറ്റം ചുമത്തിക്കൊണ്ട് കേസെടുക്കണമെന്ന് കൂടെ സി പി എം ആവശ്യപ്പെടുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങൾ ഏറ്റെടുക്കാൻ തന്നെയാണ് സി പി എം തീരുമാനിച്ചിട്ടുള്ളത്. കാരണം നമുക്കറിയാം, രണ്ട് മനുഷ്യജീവനുകളാണിപ്പോൾ നഷ്ടപ്പെട്ടിട്ടുള്ളത്. വലിയ രൂപത്തിലുള്ള മാനസിക പീഡനത്തെ തുടർന്നാണ് മരണത്തിനിരയാകേണ്ടി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ രൂപത്തിലുള്ള ആ പ്രക്ഷോഭം സി പി എം ഏറ്റെടുക്കും. നാളെ ഒന്നാം തീയതി, അടുത്ത ദിവസം തിങ്കളാഴ്ച നമ്മുടെ I C Balakrishnan M L എയുടെ ഓഫീസിലേക്ക് സി പി ഐ എം പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്. കെ പി സി സി നേതൃത്വം ഇതിന് മറുപടി പറയാൻ തയ്യാറാകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു.